ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ വിമുക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ SI Shah Jahan നയിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ യാത്രയ്ക്ക് കയ്പമംഗലം പോലീസിന്റെ സഹകരണത്തോടെ സ്കൂളിൽ സ്വീകരണം നൽകി. PTA president C B Abdul Samad, principal Ranji T Parameswaran, പ്രധാന അധ്യാപകൻ രാജേഷ്, വാർഡ് മെമ്പർ KS Anilkumar, MPTA president Sindhu തുടങ്ങിയവർ സംസാരിച്ചു.
അച്ഛനെയും അമ്മയും സഹോദരനെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നതാണ് മൂന്നാം ഘട്ടം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ഭ്രാന്ത് പോലെ ആവുകയും നമ്മൾ അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യും, കൊല്ലുകയും ചെയ്യും. അതുകൊണ്ടാണ് വെഞ്ഞാറമൂടിൽ ഒരു സുന്ദരനായ, കാണാൻ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, ജോലിയുള്ള ചെറുപ്പക്കാരൻ, സുന്ദരിയായ കാമുകിയുള്ള ഒരു ചെറുപ്പക്കാരൻ, അയാൾ ആ ലഹരി മൂത്ത് അവിടെയുള്ള ആറ് പേരെ, ഒരു കുടുംബത്തിലുള്ള ആറ് പേരെ കൊല്ലുകയാണ്. അമ്മ മാത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പൊ എന്തുമാത്രം പ്രതീക്ഷയോടെ വളർത്തിയ മകനായിരിക്കും ആ അമ്മ. അമ്മയുടെ എല്ലാ പ്രതീക്ഷകളോടെ തെറ്റി.